നമസ്കാരം. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്ത് SFIക്കാർ ഒരു വലിയ സമരം നടത്തി. ആ സമരം മറ്റൊന്നുമല്ല, നാലോ അഞ്ചോ SFI സഖാക്കൾ, കുട്ടി സഖാക്കൾ അവിടെ എത്തുകയും ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പോലീസിൻ്റെ ഇടപെടൽ കാരണം ഈ കുട്ടി സഖാക്കളെയെല്ലാം ഗവർണർ എത്തുന്നതിന് മുമ്പ് തൂക്കിയെടുത്ത് അവിടെ ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്. എന്താണ് പെട്ടെന്ന് സമരത്തിൻ്റെ കാരണം? ഈ SFI സഖാക്കളും DYFI സഖാക്കളും ഒക്കെ രാജ്ഭവനെതിരായിട്ടുള്ള സമരം നിർത്തിവച്ചിരിക്കുകയാണ്. കാരണം പിണറായി വിജയനിൽ നിന്നും ഒരു ഓർഡറുണ്ട്, അതായത് ഇനി ഈ ഗവർണർക്കെതിരെ ഒരു സമരം വേണ്ട. കാരണം ആരിഫ് മുഹമ്മദ് ഖാനുമായി ഏറ്റുമുട്ടി വലിയ ക്ഷീണം സംഭവിച്ചത് CPM-നും സർക്കാരിനുമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഗവർണർ എത്തിക്കഴിഞ്ഞു, എന്തായാലും പഴയ ഗവർണർ പോയി. ഇതൊരവസരമായി കണ്ടുകൊണ്ട് രാജ്ഭവനുമായിട്ടുള്ള ബന്ധത്തിൽ ചില തിരുത്തലുകൾ വരുത്തണം എന്ന് CPM-ഉം സർക്കാരും തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവർണർക്കെതിരെയുള്ള സമരങ്ങളെല്ലാം ഈ SFIക്കാർ നിർത്തിവെച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ CPIക്കാർ വലിയ സമരം ഈ ഭാരത് മാതാ ചിത്രത്തിൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെയൊക്കെ നടത്തിയിരുന്നു. അതായത് ഗവർണറുടെ ഓഫീസ്, ഗവർണറുടെ റെസിഡൻസും ആയിട്ടുള്ള രാജ്ഭവനിൽ ഗവർണർ ചുമതല ഏറ്റെടുത്തത് മുതൽ ഭാരത് മാതാവിൻ്റെ ചിത്രം അവിടെ വച്ചിരുന്നു. ആ ചിത്രത്തിന് മുന്നിലാണ് ഈ ഹാളിൽ നടക്കുന്ന എല്ലാ പരിപാടികളും നടക്കുക. ആ പരിപാടികൾക്കെല്ലാം മുമ്പ് ഭാരത് മാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ഗവർണർ ചെയ്തിരുന്നു. അത് അദ്ദേഹം ചെയ്യുന്നതാണ്. അവിടെ വരുന്ന എല്ലാവരോടും അങ്ങനെ ചെയ്തേ പറ്റൂ എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ കേരള സർക്കാരിൻ്റെ ഒരു പരിപാടി നടത്തുന്നതിന് മുമ്പ് ഈ ഭാരത് മാതാ ചിത്രം എടുത്തു മാറ്റണമെന്ന് കൃഷി വകുപ്പ് ആവശ്യപ്പെടുന്നു. അത് പറ്റില്ല എന്ന് ഗവർണർ പറയുന്നു. പിന്നീട് ആ പരിപാടി മുടങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു ജാള്യത മറയ്ക്കാനായി ഗവർണർക്കെതിരെ ചില സമരങ്ങൾ CPI സഖാക്കൾ കേരളത്തിൻ്റെ പല ഭാഗത്തും നടത്തി. അപ്പോഴാണ് SFIക്കും DYFIക്കുമൊക്കെ ഇനി സമരം നടത്താതെ നിവൃത്തിയില്ല എന്നൊരു ബോധം വരുന്നതും ഇന്ന് രാവിലെ ഗവർണർ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനായി ചാൻസലർ എന്ന നിലയിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രക്ഷോഭം അല്ലെങ്കിൽ കരിങ്കൊടി പ്രകടനം കാണിക്കാൻ SFI സഖാക്കൾ ഓടിയെത്തിയത്. പക്ഷേ പോലീസ് അതിന് അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഈ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരമെന്ന് ചോദിച്ചാൽ അത് പഴയ ഭാരത് മാതാ വിവാദമൊന്നുമല്ല. ഭാരത് മാതാവിൻ്റെ ചിത്രം മാത്രമല്ല, രാജ്ഭവനിൽ ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെയും ഗുരുജി ഗോൾവൽക്കറുടെയും ചിത്രം രാജ്ഭവനിൽ ഈ ആർലേക്കർ വച്ചിരിക്കുന്നു, സ്ഥാപിച്ചിരിക്കുന്നു എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് SFIയുടെ ഈ വലിയ പോരാട്ടം. ഗാന്ധിജിയുടെയും അംബേദ്കറിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് അത്രേ കുട്ടി സഖാക്കൾ ഇന്ന് തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് മുന്നിൽ ഗവർണറെ വഴിതടയാനായി എത്തിയത്. RSSൻ്റെ സ്ഥാപകനായാണ് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ. അത് അദ്ദേഹം RSSൻ്റെ ആദ്യ സർസംഘചാലകാണ് അദ്ദേഹം. രണ്ടാമത്തെ സർസംഘചാലകാണ് ഗുരുജി ഗോൾവൽക്കർ. ഈ രണ്ടുപേരുമാണ് സംഘടനയുടെ വികാസം, RSS എന്ന സംഘടനയുടെ വികാസത്തിന് പ്രധാനപ്പെട്ട പങ്കുവഹിച്ച രണ്ട് വ്യക്തികൾ. രണ്ടുപേരും ദാർശനികരാണ്, രണ്ടുപേരും ദീർഘദർശികളാണ്. അവരുടെ ദീർഘദർശനം കൊണ്ട് മാത്രമാണ് ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സംഘടന ഇന്നിപ്പോൾ 100-ാം വർഷം ആഘോഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ സ്ഥാപകൻ്റെയും RSSൻ്റെ സ്ഥാപകൻ്റെയും ദ്വിതീയ സർസംഘചാലകൻ്റെയും ചിത്രങ്ങൾ RSSൻ്റെ സ്വയം സേവകരായിട്ടുള്ള പലരും അവരുടെ ഓഫീസിലും വീടുകളിലും അതുപോലെ തന്നെ RSSൻ്റെ കാര്യാലയങ്ങളിലുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ rajbhavan ഇൽ ഇങ്ങനെ ഒരു ചിത്രം സ്ഥാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് സ്ഥിരീകരണമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇനിയിപ്പോൾ അങ്ങനെ ഈ രണ്ട് ചിത്രങ്ങൾ ഗവർണർ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും അതിൽ വലിയ അതിശയമൊന്നുമില്ല, അതിൽ നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല. അദ്ദേഹം പാർലമെൻറ്റിൻ്റെ ഈ rajbhavan ഇൻ്റെ സെൻട്രൽ ഹാളിലല്ല അത് സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിലും റെസിഡൻസിലുമായി അദ്ദേഹം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ രണ്ട് നേതാക്കൾ, അവർ രണ്ടുപേരും ദേശീയ നേതാക്കളായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിലടക്കം പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള രണ്ട് ദേശീയ നേതാക്കളുടെ ചിത്രങ്ങൾ അദ്ദേഹം rajbhavan ഇൽ വച്ചു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അതിൽ അസ്വസ്ഥരാകേണ്ട കാര്യമൊന്നും സഖാക്കൾക്കില്ല. പക്ഷേ ഇവിടെ ഈ രണ്ടുപേരുടെയും ഫോട്ടോ പതിപ്പിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ SFIയും അതുപോലെ തന്നെ കുട്ടി സഖാക്കളുമെല്ലാം ഇപ്പോൾ വലിയ സമരത്തിന് ഇറങ്ങുന്നത്. പക്ഷേ ആ സമരം വിജയിച്ചില്ല. ഗവർണർ വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് കുട്ടി സഖാക്കളെ തൂക്കിയെടുത്ത് മാറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ. Web desk Tatwamayi News.